Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര മേഖലയാണ് കായൽ ടൂറിസം. പ്രത്യേകിച്ച് കുട്ടനാട്ടുകാരായ ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ ഈ കായൽ ടൂറിസം കൊണ്ടാണ്. ഹൗസ് ബോട്ട് ടൂറിസത്തിൽ ഈ കായലുകൾ മലിനമാകുന്നു എന്നുള്ള പൊതുവെ ഒരു പരാതിയുണ്ട്. അതുകൊണ്ട് മാലിന്യ സംസ്കരണത്തിന് കൂടുതൽ പ്ലാന്റുകൾ സ്ഥാപിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തുമോ? അതിനോടൊപ്പം ഹൗസ് ബോട്ടിൽ കയറാൻ പ്രിയപ്പെട്ട ചിത്തനും എച്ച് സലാമും എൻ്റെയും സ്ഥലമാണ് ഏറ്റവും കൂടുതൽ ഹൗസ് ബോട്ട് അടുത്ത് കിടക്കുന്ന സ്ഥലം. ഈ ഹൗസ് ബോട്ടിലോട്ട് കയറാനുള്ള ഒരു സംവിധാനം അവിടെ എല്ലാം വളരെ കുറവാണ്. ആ രീതിയിൽ കയറുവാനായിട്ടുള്ള ഒരു സംവിധാനം, ഹൗസ് ബോട്ടിനകത്തോട്ട് കയറുവാനുള്ള സംവിധാനം ഉണ്ടാക്കാനായിട്ട് പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
ഇത് നിരവധി തവണ ഇടപെട്ടതാണ്. അത് മറ്റു വകുപ്പുമായിട്ട്, തുറമുഖ വകുപ്പുമായിട്ട് കൂടി ബന്ധപ്പെട്ട വിഷയമാണ്. ആ നിലയിൽ പരിഹരിക്കപ്പെടേണ്ട പ്രശ്നമാണ്. അതിന് ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. മുമ്പ് സഭയിൽ പറഞ്ഞതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ഹൗസ് ബോട്ട് നമ്മുടെ സംസ്ഥാനത്തെ ടൂറിസം മേഖലയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് പ്രൊഡക്റ്റാണ്. ഒരു ടൂറിസം പ്രൊഡക്റ്റ് എന്നുള്ളതിൽ ഹൗസ് ബോട്ട് വന്ന ഉടനെ തന്നെ ഹൗസ് ബോട്ട് ക്ലിക്കായിരുന്നില്ല. മൂന്നര പതിറ്റാണ്ട് മുമ്പാണ്. ഒരുപാട് വിമർശനങ്ങൾ ഹൗസ് ബോട്ടുമായി ബന്ധപ്പെട്ട് അന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കാരവൺ വന്ന സമയത്തും ഒരു മൂന്നര പതിറ്റാണ്ടിന് ശേഷം ഒരു പ്രൊഡക്റ്റ് വന്ന സമയത്തും കാരവൺ ഒന്നും ആയില്ല എന്ന് പറഞ്ഞുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. അത് കുറച്ച് സമയമെടുക്കും. അങ്ങനെ സമയമെടുത്ത് ഘട്ടം ഘട്ടമായി ഡെവലപ്പ് ചെയ്തതാണ് house boat. House boat develop ചെയ്ത് വന്നപ്പോൾ ഒരു പ്രധാന പ്രശ്നമായി മാലിന്യ പ്രശ്നം ഉൾപ്പെടെ വന്നിട്ടുണ്ട്. അത് പരിഹരിക്കാൻ നിരവധി ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ അത് ടൂറിസം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സജ്ജമാക്കുന്നുണ്ട്. ഇപ്പോൾ ഹൗസ് ബോട്ടുകളുടെ മാലിന്യ സംസ്കരണത്തിനായി കൂടുതൽ സ്ഥലങ്ങളിൽ പ്രാഥമിക പരിശോധന ടൂറിസം വകുപ്പ് നടത്തിയിട്ടുണ്ട്. ഇവിടെ എസ് ടി പി സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്. ഈ സാമ്പത്തിക വർഷം തന്നെ അതിന് മുൻഗണന കൊടുത്തുകൊണ്ട് പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിക്കും. സാർ, തുറമുഖ വകുപ്പും ഇതിലൊട്ടേറെ തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. യോജിച്ച് തന്നെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകാം. പിന്നെ ഹൗസ് ബോട്ടിൽ ആളുകൾ കയറാൻ വേണ്ടി പറ്റുന്ന നിലയിലേക്കുള്ള കാര്യങ്ങൾ ഒരുക്കുന്നത് തീർച്ചയായിട്ടും അവിടെ ചർച്ച ചെയ്ത് പരിശോധിക്കാവുന്നതാണ്.